റേഡിയോ നെയ്തൽ 107.8 FM അടുത്തതായി GANAKOUTHUKAM തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് Alappuzha Carmel College of Engineering and Technology Humanities വിഭാഗം മേധാവിയും ശാസ്ത്രകാരനുമായ പ്രൊഫസർ വി NARAYANAN NAMBOOTHIRI.
എത്രയും പ്രിയപ്പെട്ട ശ്രോതാക്കളെ, എല്ലാവർക്കും ഗാനകൗതുകത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്ന് പരിചയപ്പെടുത്തുന്നത് 1984 പുറത്തിറങ്ങിയ എന്റെ ഗ്രാമം എന്ന ചിത്രത്തിനു വേണ്ടി ശ്രീമൂലനഗരം വിജയൻ എഴുതി വിദ്യാധരൻ സംഗീതം നൽകി KJ Yesudas ആലപിച്ച കൽപ്പാന്തകാലത്തോളം എന്ന ഗാനമാണ്. പ്രണയവും വിസ്മയവും തുളുമ്പുന്ന അതിമനോഹരമായ ഒരു കാവ്യരൂപമാണ് ഇത്. ഗായകൻ തന്റെ പ്രണയിനിയെ കൽപ്പാന്തകാലത്തോളം സ്നേഹത്തോടെ സ്വന്തം മുന്നിൽ നിൽക്കുന്നതായി കാണുന്നു. പ്രണയത്തിന്റെയും ആകാംക്ഷയുടെയും അതിരുകളില്ലാത്ത സാന്നിധ്യത്തെ അന്തർഗതത്തിൽ നിന്ന് വിസ്മയാവഹമായ സ്നേഹമായി അവതരിപ്പിച്ചിരിക്കുകയാണ്. കൃഷ്ണനെ കരളിൽ ഉറപ്പിച്ച രാധയുടെ പ്രണയത്തിലെന്നതുപോലെ തന്റെ പ്രിയതമയുടെ സാന്നിധ്യം ഗാനത്തിലുടനീളം നിറഞ്ഞൊഴുകുകയാണ്. ഗാനത്തിലെ ആദ്യ വരികൾ തന്നെ പ്രണയത്തിന്റെ അതിരുകളില്ലാത്ത പ്രതീക്ഷകളെയാണ് സൂചിപ്പിക്കുന്നത്. പ്രണയിനിയെ കാണുമ്പോൾ അനുഭവപ്പെടുന്ന പരിമളത്തിന്റെ മാധുര്യത്തിന്റെ പ്രതീകമായി കസ്തൂരിമാനിനെ കൂടി കവി കൂട്ടുപിടിച്ചിരിക്കുന്നു. ഈ പദ്യത്തിലെ ഓരോ വരിയിലൂടെയും കവി പ്രണയത്തിന്റെയും ആകാംക്ഷയുടെയും നിറസാന്നിധ്യത്തെയും മനസ്സിന്റെ ആഴങ്ങളിൽ നിന്നും വികാരസമ്പുഷ്ടമാക്കിയ നിറഞ്ഞ സ്നേഹത്തെയുമാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. നിർമ്മല സ്നേഹത്തിന്റെ അനശ്വരതയെയും അതിരുകളില്ലാത്ത കാലത്തെയും പ്രണയബോധത്തിന്റെ സൗന്ദര്യപൂർണതയെയും കൂടി സമന്വയിപ്പിക്കുന്ന ഈ ഗാനത്തിന്റെ മനോഹാരിത ഇതിനെ അനശ്വരമാക്കിയിരിക്കുന്നു. കൽപ്പാന്തകാലത്തോളം കാതരേ നീ എൻ മുന്നിൽ കൽഹാരഹാരവുമായി നിൽക്കും. കല്യാണരൂപനാകും കണ്ണന്റെ കരളിനെ കവർന്ന രാധികയെ പോലെ, കവർന്ന രാധികയെ പോലെ. കൽപ്പാന്തകാലത്തോളം കാതരേ നീയൻ മുന്നിൽ. സംസ്കൃത മലയാള പാരമ്പര്യങ്ങളിൽ കൽപ്പം എന്നത് ഒരു പ്രളയകാലമോ ലോകത്തിന്റെ നാശമോ ആണ് സൂചിപ്പിക്കപ്പെടുന്നത്. അതിന്റെ അവസാനത്തിൽ കാലത്തോളം എന്ന് ചേർത്ത് കൽപ്പാന്തകാലത്തോളം എന്ന് പറയുമ്പോൾ അത് പരിമിതിയില്ലാത്തൊരു കാലയളവോ അനന്തമായ ഒരു കാലഘട്ടമോ ആണ്. ലോകാവസാനം വരെ പ്രണയത്തിന്റെ സ്മരണകൾ മാറ്റമില്ലാതെ തന്നെ തുടരുമെന്നും ഒരു നിമിഷം പോലും പ്രിയതമയുടെ സാന്നിധ്യം വേർപെടുത്താനാകാത്തതായ ആഹ്ലാദമാണെന്നും കാണിക്കുന്നു.
ഇവിടെ സ്നേഹത്തിന്റെ മൂല്യവും ഉത്തമമായ പ്രതിജ്ഞകളും പ്രതീക്ഷകളും നിറയുന്ന ഒരു അനന്തകാലത്തേക്കുള്ള പ്രണയവാഗ്ദാനവും പ്രതിപാദിക്കുന്നില്ലേ? ഇത് സാധാരണ മനുഷ്യരിൽ കാണപ്പെടുന്നതല്ല, മറിച്ച് ദൈവീകവും അനശ്വരവുമായ പ്രണയത്തിന്റെ ഭാവുകത്വത്തെയാണ് ഈ വാക്കുകൾ വിളിച്ചോതുന്നത്. കൽഹാരഹാരവുമായി നിൽക്കും. കൽഹാരഹാരം അഴകിന്റെ ആകർഷകത്വത്തിന്റെ പ്രതിബിംബമാണ്. കൽഹാരം അഥവാ കമലം എന്നാൽ സൗഗന്ധിക പുഷ്പമോ ചെന്താമരയോ വെള്ളത്താമരയോ ആണ്. ഇവിടെ കൽഹാരഹാരം ആണ് എന്നാൽ കമലപുഷ്പത്താലുണ്ടാക്കിയ മാല എന്നർത്ഥം. പക്ഷെ ഇവിടെ ഇതിലൂടെ കവി പ്രണയിനിയുടെ സൗന്ദര്യത്തെ തന്റെ തീവ്ര ഭാവനയിലൂടെ പ്രകീർത്തിക്കുകയാണ് ചെയ്യുന്നത്. പ്രിയപ്പെട്ടവളുടെ സൗന്ദര്യം വസന്തകാലത്തിൽ കമലപ്പൂക്കളാൽ അലങ്കരിക്കപ്പെട്ട ഒരു ദർശന ശോഭയായി കവി വർണ്ണിക്കുകയാണ്. കമലപുഷ്പത്തിന്റെ സുഗന്ധവും ശാന്തതയും എപ്പോഴും തന്റെ മനസ്സിൽ നിലനിൽക്കുന്ന സ്നേഹത്തിന്റെ അപൂർവ ഗന്ധം ആയി കാണുന്നു. കല്യാണരൂപനാകും കണ്ണന്റെ കരളിനെ കവർന്ന രാധികയെപ്പോലെ കൃഷ്ണനും രാധയും തമ്മിലുള്ള പ്രണയബന്ധത്തോട് ഉപമിക്കുന്നതിലൂടെ കവി ദൈവീക പ്രണയത്തിന്റെ സാന്ദ്രതയെ ഓർമ്മപ്പെടുത്തുകയാണ്. അവിശ്വസനീയവും അനശ്വരവുമായ രാധയുടെ ദീപ്തിയും കണ്ണന്റെ സ്നേഹവും ഈ വരികളെ ആകർഷകമാക്കുന്നു, മികവുറ്റതാക്കുന്നു. ഇവിടെ രാധയ്ക്കും കൃഷ്ണനും ഇടയിലെ ആത്യന്തിക പ്രണയ സൗന്ദര്യത്തെയാണ് കവി അനുസ്മരിപ്പിക്കുന്നത്. ഇവിടെ കല്യാണരൂപൻ സൗമ്യഭാവത്തിലുള്ള കണ്ണന്റെ ശോഭനമായ സുന്ദരമായ രൂപത്തിന്റെ പ്രതീകമാകുന്നു. ഇതിലൂടെ പ്രണയത്തിന്റെ ആഴത്തിന്റെയും സൗന്ദര്യത്തിന്റെയും സ്നേഹത്തിന്റെയും ദൈവീകതയുടെയും ഒക്കെ വിവരണമാണ് കവി നൽകുന്നത്. കണ്ണന്റെ കരളിനെ കവർന്ന രാധികയെ പോലെ എന്ന് കവി ഇവിടെ ചേർത്തിരിക്കുന്നത് തന്റെ കരളിനെ ദൈവീകമായി കവർന്നെടുക്കുന്നത് പ്രണയത്തിന് എത്രത്തോളം ആകർഷണവും പ്രതീക്ഷയും ഉണ്ടെന്ന് നമ്മെ ചിന്തിപ്പിക്കുന്നതിനാണ്, നമ്മെ മനസ്സിലാക്കിക്കുന്നതിനാണ്. ഇതിലൂടെ കൃഷ്ണനും രാധയ്ക്കും ഇടയിൽ നിലനിന്ന ആത്യന്തിക പ്രണയത്തിന്റെ സമ്പന്നതയും സാക്ഷാത്കാരവും നമ്മൾക്ക് കാണാനാവും. രാധയുടെ അത്യുന്നത സ്നേഹത്തിന്റെ ശക്തിയും അദ്ഭുത സൗന്ദര്യവും കൃഷ്ണനെ കീഴടക്കിയതുപോലെ തന്നെ ഇവിടെയും കാണുകയാണ് കവി. കണ്ണടച്ചാലും എന്റെ കൺമുന്നിലൊഴുകുന്ന കല്ലോലിനിയല്ലോ നീ, കണ്ണടച്ചാലും എന്റെ കൺമുന്നിലൊഴുകുന്ന കല്ലോലിനിയല്ലോ നീ. കന്മദപ്പൂവിടർന്നാൽ കളിവിരുന്നൊരുക്കുന്ന പൂവിടർന്നാൽ കളിവിരുന്നൊരുക്കുന്ന കസ്തൂരിമാനല്ലോ നീ, കസ്തൂരിമാനല്ലോ നീ. കണ്ണടച്ചാലും എൻ്റെ കൺമുന്നിൽ എന്നാൽ കവിക്കു പ്രിയയുടെ സാന്നിധ്യം എല്ലായ്പ്പോഴും മനസ്സിലുണ്ട്. കണ്ണടച്ചാലും ആ പ്രണയലാവണ്യം ഒഴുകി മനസ്സിൽ നിറയുകയാണ്. അതൊരു മറക്കാനാകാത്ത അനുഭവമായി മാറുകയാണ്. തൻ്റെ പ്രിയപ്പെട്ടവളുടെ സാന്നിധ്യം എല്ലായ്പ്പോഴും മനസ്സിൽ അലിഞ്ഞു ചേരുന്നു എന്ന സൂചനയല്ലേ നൽകുന്നത്. പ്രിയയുടെ സാന്നിധ്യത്തെ ഒരു അവർണ്ണനീയമായ ഒഴുക്കായിട്ടാണ് കവി ഇവിടെ പ്രതിപാദിക്കുന്നത്. അത് ഒരു നിമിഷം പോലും മറക്കുവാൻ കഴിയാത്ത വിധം സുദൃഢമാണ്, ആശ്ചര്യജനകമാണ്, വിസ്മയിപ്പിക്കുന്നതുമാണ്. കൺമുന്നിൽ ഒഴുകുന്ന കല്ലോലിനിയല്ലോ നീ. ഇവിടെ കല്ലോലിനി എന്നത് പ്രണയത്തിന്റെ താലോലിക്കുന്ന വികാരങ്ങളെ സൂചിപ്പിക്കുന്നു. കണ്ണടച്ചാലും കൺമുന്നിൽ ഒഴുകി വന്നുകൊണ്ടിരിക്കുന്ന പ്രിയതമയുടെ രൂപം ഒരിക്കലും വറ്റാത്ത സ്നേഹത്തിന്റെ ശക്തമായ ഉറവയാണ്. കല്ലോലിനി എന്ന് ഉപയോഗിച്ചത് പ്രണയത്തിന്റെ അമിതമായ പ്രവാഹത്തെ, അതായത് ഒരിക്കലും നിലച്ചു പോകാത്ത, ഒട്ടും അകന്നു പോകാത്ത സ്നേഹത്തിന്റെ ദൃഢതയെ സൂചിപ്പിക്കുന്നതിനാണ്. എത്ര സുന്ദരമായ വർണ്ണനയാണ് കവി നമ്മൾക്ക് സമ്മാനിച്ചിരിക്കുന്നത്. കന്മദപ്പൂ വിടർന്നാൽ കളിവിരുന്നൊരുക്കുന്ന കസ്തൂരിമാനല്ലോ നീ. ഈ പദ്യഭാഗത്തിലൂടെ കവി പ്രകൃതിയുടെ അതുല്യ സൗന്ദര്യത്തിന്റെയും അതിന്റെ കുളിർമയുടെയും ആനന്ദാനുഭവം പങ്കുവയ്ക്കുകയാണ്. ഇതിൽ കളിവിരുന്നൊരുക്കുന്ന എന്നത് ഭംഗിയും മാധുര്യവും വിതറുന്ന, സന്തോഷം പകരുന്ന ഒരു ഉത്സവാത്മക ഛായ ഉളവാക്കുന്ന ഒന്നായി കാണിക്കുന്നതിനാണ്. കന്മദപ്പൂ വിടർന്നാൽ എന്ന പ്രയോഗത്തിലൂടെ കവി അതിൻ്റെ സ്വഭാവം, ചിത്രാത്മകത, ഭാഷാശൈലി എന്നിവയുടെ വിസ്മയവും ഭാവുകത്വവും നിറഞ്ഞു നിൽക്കുന്ന ഒരു പ്രകടനത്തെയാണ് നമ്മൾക്ക് സമർപ്പിച്ചിരിക്കുന്നത്. പൂക്കളാൽ ഉള്ള മാധുര്യവും ഭാവുകത്വവും പ്രണയഭാവം വർദ്ധിപ്പിക്കുന്നു. ഇവിടെ കന്മദപ്പൂ എന്നത് കസ്തൂരി മൃഗത്തിന്റെ സ്രവമായ കന്മദത്തിന്റെ ഒരു പര്യായമായി ഉപയോഗിക്കുന്നതോടെ അത് പടർത്തുന്ന പരിമളത്തെയും ചാരുതയെയും ആകാശത്തോളം വ്യാപിക്കുന്ന സൗന്ദര്യത്തെയും സൂചിപ്പിക്കുന്നു. ഇവിടെ കന്മദം എന്നതിൽ സ്നേഹം, ശാന്തി, ആനന്ദം, അലങ്കാരം എന്നിവയെ ഉൾക്കൊള്ളുന്നു. കസ്തൂരി അല്ലെങ്കിൽ കന്മദം യഥാർത്ഥത്തിൽ ആസ്വാദനത്തിന്റെയും ആകർഷണത്തിന്റെയും ഒരു പ്രതീകം ആണെന്നുള്ളതുകൊണ്ട് ഈ പദം മധുരമായ ഒരു ഭാവനയുടെയും ആനന്ദത്തിന്റെയും പ്രതിനിധി കൂടിയാണ്. കസ്തൂരിയുടെ സുഗന്ധം പോലെ പ്രിയയുടെ സൗന്ദര്യം എന്നും നിലനിൽക്കുന്ന പരിമളമായി കവിയുടെ മനസ്സിൽ വന്നു നിറയുകയാണ്. പ്രണയത്തിന്റെ ചൈതന്യത്തിൽ പുഷ്പിച്ചിട്ടുള്ള മധുരമായ സാന്നിധ്യം ജീവിതത്തിൽ ഒരു ഉദ്വേഗപൂർണമായ മനസ്സനുഭവമായി ചേർന്നു നിൽക്കുകയല്ലേ ഇവിടെ.
കസ്തൂരിമാനല്ലോ നീ എന്ന് പറയുന്നതിലൂടെ പ്രണയിനിയെ കസ്തൂരിമാനുമായി താരതമ്യം ചെയ്തിരിക്കുകയാണ്. കസ്തൂരിയുടെയും അഥവാ കന്മദപ്പൂവിൻ്റെയും മണം പ്രണയത്തിന്റെ മാധുര്യത്തിൻ്റെയും സ്ഥിര സൗരഭ്യത്തിൻ്റെയും ആകർഷണത്തിൻ്റെയും ഉത്തമ രൂപമാണെന്ന് പറയുന്നതിലൂടെ കവി ഈ പ്രണയത്തിന്റെ നിത്യവാസനയെ സൂചിപ്പിക്കുകയാണ് ചെയ്യുന്നത്. കർപ്പൂരമെരിയുന്ന കതിർ മണ്ഡപത്തിലെ കാർത്തിക വിളക്കാണു നീ. കർപ്പൂരമെരിയുന്ന കതിർ മണ്ഡപത്തിലെ കാർത്തിക വിളക്കാണു നീ. കഥന കാവ്യം പോലെ കളിയരങ്ങിൽ കണ്ട, കഥന കാവ്യം പോലെ കളിയരങ്ങിൽ കണ്ട കതിർമയി ദമയന്തി നീ, കതിർമയി ദമയന്തി നീ. കർപ്പൂരമെരിയുന്ന കതിർമണ്ഡപത്തിലെ കാർത്തിക വിളക്കാണു നീ. കതിർമണ്ഡപം എന്നത് ഒരു ക്ഷേത്രത്തിലോ ആരാധനാലയങ്ങളിലോ കതിരുകൾ അഥവാ ദീപങ്ങൾ വയ്ക്കുന്നതിനായി നിർമ്മിച്ച പ്രത്യേകമായ സ്ഥലം ആണ്. ഇവിടെ ദൈവത്തെ ശുഭ്രമായ കതിരുകൾക്കൊപ്പം ആരാധിക്കാൻ ഉപയോഗിക്കുന്നു. ഇത് ക്ഷേമവും ശാന്തിയും പ്രദാനം ചെയ്യുന്ന ഒരു സ്ഥലമായി കണക്കാക്കപ്പെടുന്നത് കൂടാതെ സമ്പന്ന സാംസ്കാരിക അവബോധത്തിന്റെ അടയാളം കൂടിയാണ്. ദൈവങ്ങളോടുള്ള സമർപ്പണത്തിന്റെ പ്രതീകമായ ദീപത്തെ ജ്വലിപ്പിക്കുമ്പോൾ അതിന്റെ പ്രകാശം ദൈവത്തിന്റെ സാന്നിധ്യത്തെ പ്രതിനിധീകരിക്കുന്നു. ഇത് ആത്മീയതയുടെ അമിതമായ അനിർവചനീയമായ ഭാവനയുടെ സമ്പന്നമായ പ്രകടനമാണ്. ഇവിടെ പ്രണയത്തിന്റെ ദിവ്യ സാന്നിധ്യവും തെളിച്ചവും പ്രിയയിൽ പ്രതിഫലിപ്പിക്കുകയും പ്രിയയെ ദിവ്യ പ്രകാശരൂപമായി കാണുന്നതായും സൂചിപ്പിക്കുന്നു. കർപ്പൂരമെരിയുന്ന കതിർമണ്ഡപത്തില്, ഇവിടെ വെറും കതിർമണ്ഡപമല്ല, കർപ്പൂരമെരിയുന്ന കതിർമണ്ഡപമാണ്. കർപ്പൂരമെരിയുന്ന എന്നത് കർപ്പൂരത്തിന്റെ സ്വാഭാവികമായ ശുദ്ധതയും പ്രകാശവും സുഗന്ധവും ശീതളവുമായ അനുഭവമാണ്. അതിനാൽ ആരാധകരെ ആകർഷിക്കുന്നതിനും ആത്മാവിനെ ഉണർത്തുന്നതിനും ഇത് സഹായിക്കുന്നു. ഇതിലൂടെ കവി ഭാവനയുടെ ആഴങ്ങളിലേക്ക് പ്രവേശിക്കുകയാണ്. കൂടാതെ പാരമ്പര്യം, ആചാരങ്ങൾ, ആരാധന അല്ലെങ്കിൽ സമൂഹത്തിന്റെ ധാർമ്മികമായ സാഹചര്യങ്ങൾ എന്നിവ കൂടി ബോധ്യപ്പെടുത്തുകയാണ് കവി ചെയ്യുന്നത്. കർപ്പൂരമെരിയുന്ന കതിർമണ്ഡപത്തിലെ കാർത്തിക വിളക്കാണു നീ. വിശേഷണങ്ങൾ വർദ്ധിക്കുകയാണ്. ഈ വരിയിൽ പ്രിയയെ കാർത്തിക വിളക്കിനെ പോലെ എന്ന ഉപമയായി വർണ്ണിക്കുകയാണ്.
കർപ്പൂരത്തിന്റെ തെളിച്ചവും കാർത്തിക വിളക്കിന്റെ ശോഭയും പ്രണയത്തിന്റെ ദൈവീകതയെ പ്രതിനിധീകരിക്കുന്നു. ദിവ്യമായ വികാരങ്ങളാൽ കത്തുന്ന മനസ്സിന്റെ ഒരു പ്രതീകമാണ് ഈ കാർത്തിക വിളക്ക്. കാർത്തിക വിളക്ക് വൃശ്ചിക മാസത്തിലെ കാർത്തിക നക്ഷത്ര ദിവസത്തിൽ ആത്മീയതയുടെ പ്രകാശം പ്രദാനം ചെയ്യുന്ന ദൈവത്തിന്റെ സാന്നിധ്യം നൽകുന്ന ദൈവികമായ ആഘോഷമാണ്. ഈ ദിവസത്തിൽ വിളക്കുകൾ വെച്ചാൽ അത് സമൃദ്ധി, സമാധാനം, ആനന്ദം എന്നിവയെ പ്രദാനം ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. കൂടാതെ കാർത്തിക വിളക്കുകൾ കേരളത്തിലെ സമ്പന്നവും സാംസ്കാരികവുമായ പാരമ്പര്യത്തെയും പ്രതിനിധീകരിക്കുന്നു. ഇവിടെ പ്രിയയെ കർപ്പൂര ദീപങ്ങളാൽ പ്രശോഭിതമായ ദീപാലങ്കൃതമായ മണ്ഡപത്തിൽ അതീവ ഹൃദ്യമായ അനുഭൂതി നൽകിക്കൊണ്ട് വിരാജിക്കുന്ന കാർത്തിക വിളക്കിനെ പോലെ തേജസ്സും തെളിവും പരിശുദ്ധിയും കൊണ്ട് നിറഞ്ഞ വെളിച്ചവും അനന്തതയും പ്രദാനം ചെയ്യുന്ന സമ്പൂർണമായും സ്നേഹവും സൗമ്യതയും നിറഞ്ഞ പ്രണയത്തിന്റെ ദിവ്യമായ ഒരു പ്രതീകമായിട്ടാണ് കവി പ്രണയിനിയെ വർണ്ണിച്ചിരിക്കുന്നത്. ഇതിനപ്പുറം എങ്ങനെയാണ് ഒരു പ്രണയിനിയെ വർണ്ണിക്കേണ്ടത്? കഥനകാവ്യം പോലെ കളിയരങ്ങിൽ കണ്ട കതിർമയി ദമയന്തി നീ. നളരാജാവിൻ്റെയും ദമയന്തിയുടെയും കഥ ഇന്ത്യൻ ഇതിഹാസമായ മഹാഭാരതത്തിലും വിവിധ പുരാണങ്ങളിലും കാണുന്ന പ്രസിദ്ധമായ ഒരു കഥയാണ്. പ്രണയം, വിശ്വസ്തത, ദമ്പതികൾ നേരിടുന്ന പരീക്ഷണങ്ങൾ എന്നിവയുടെ ഉഗ്രമായ ആഖ്യാനമാണിത്. ഈ വരിയിൽ കവി പ്രിയയെ ദമയന്തിയുമായിട്ടാണ് ഉപമിക്കുന്നത്. കഥയിലുടനീളം ബന്ധപ്പെട്ടിരിക്കുന്ന പോരാട്ടവും ദ്രവ്യമതിപ്പെടലും വിപത്തുകളുമോടൊപ്പം അതുല്യമായി അവളിൽ നിലനിൽക്കുന്ന പ്രതീക്ഷയും സൗന്ദര്യവും വിവരിക്കുന്നു. ഇവിടെ കളിയരങ്ങിൽ പ്രിയയുടെ സൗന്ദര്യം അലിഞ്ഞു നിറയുകയാണ്. ഈ വരിയിലൂടെ കവി പ്രണയത്തിന്റെ ദുഃഖഭരിതമായ കഥനം നിറഞ്ഞ സങ്കടങ്ങളുടെയും മാനസിക സംഘർഷങ്ങളുടെയും പ്രണയഭാവങ്ങളുടെയും ഒക്കെ പ്രതീകത്തെയാണ് വരച്ചു കാട്ടുന്നത്. കഥനകാവ്യം എന്നത് ഒരു ദുരിതത്തിന്റെ ശുദ്ധമായ സമരത്തിന്റെ കവിതയെന്നർത്ഥം കൂടിയാണ്. കവി പ്രിയയുടെ സാന്നിധ്യം തികഞ്ഞ പ്രണയത്തിന്റെയും പ്രതീക്ഷയുടെയും ഒരു പരമോന്നത നിമിഷമായി കാണുന്നു. ജീവന്റെ വെല്ലുവിളികളിലും അപമാനങ്ങളിലും അവൾ പ്രകടിപ്പിക്കുന്ന അനുപമമായ മനോഹാരിതയെയും അതിജീവനത്തെയുമാണ് കവി ഇതിലൂടെ കാട്ടിത്തരുന്നത്. കതിർമയി ദമയന്തി, ഇവിടെ വെറും ദമയന്തി അല്ലല്ലോ, കതിർമയി ദമയന്തിയാണ്. അതായത് പ്രകാശമുള്ളവൾ എന്നർത്ഥത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന പദമാണ്. ദമയന്തിയുടെ പ്രകാശിതമായ ആകൃതിയും അതിലെ ആത്മവിശ്വാസവും പ്രിയയുടെ സൗന്ദര്യവും കരുത്തും സമന്വയിപ്പിച്ച് കവി പ്രണയത്തിന്റെ ദീപ്തമായ വർണ്ണനയാണ് നൽകിയിരിക്കുന്നത്. ചുരുക്കത്തിൽ പ്രണയത്തിന്റെയും ആത്മസാന്നിധ്യത്തിന്റെയും സാക്ഷാത്കാരമായ പ്രണയിനിയുടെ ഒരു സാന്ദ്ര രൂപമാണ് ഇവിടെ പ്രതിപാദ്യ വിഷയം.
ഈ പദ്യത്തിൽ കവി പ്രണയത്തിന്റെ പരമാവധി ആഴങ്ങൾ അതിശയപൂർവം ആവിഷ്കരിച്ചിരിക്കുകയാണ്. ഗന്ധർവഗീതത്തിന്റെ ശബ്ദലാളിത്യത്തിലൂടെയും ഭാവലാളിത്യത്തിലൂടെയും അതിശയത്തിന്റെ തെളിവായ സ്നേഹത്തിനുള്ള ആഗ്രഹം ഇവിടെ അതിസൂക്ഷ്മമായി ചിതറുകയാണ് കവി ചെയ്തിരിക്കുന്നത്. അനന്തമായ പ്രണയത്തിന്റെയും സ്നേഹത്തെ ഉയർത്തിപ്പിടിച്ച നിത്യസ്നേഹിയുടെ ഉണർവും സൗന്ദര്യവുമാണ് ഈ ഗാനം. എല്ലാ പദങ്ങളും അതിലെ ശൃംഗാരവും ദാരിദ്ര്യവുമെല്ലാം കവിയുടെ മനസ്സിൽ തീർത്ത മായാജാലമാണ്. പദ്യത്തിലെ ഓരോ വരിയിലും പ്രിയയുടെ രൂപത്തെയും സൗന്ദര്യത്തെയും പ്രണയത്തിന്റെ ദിവ്യത്വത്തെയും ആത്മാവിന്റെ ആഴങ്ങളിലേക്കുള്ള ആകാംക്ഷയെയും അതിനിഷ്ഠയോടെ വരച്ചിട്ടിരിക്കുകയല്ലേ കവി. ഈ പദ്യത്തിൽ കവി പ്രണയത്തിന്റെയും ആകാംക്ഷയുടെയും അനന്തവും അതിരുകളില്ലാത്ത മനസ്സിന്റെ ആഴങ്ങളിൽ അവൾ സൃഷ്ടിക്കുന്ന സാന്ദ്രതയെയും സാന്നിധ്യത്തെയും ഉള്ളറയുടെ ആഴങ്ങളിൽ നിന്നുമുള്ള വികാരസമ്പുഷ്ടമായ ശാശ്വത സ്നേഹഭാവത്തെയും പ്രകാശിപ്പിക്കുന്നതായി കാണാം. പ്രിയയുടെ സാന്നിധ്യം കണ്ണടച്ചാലും മനസ്സിൽ ഒഴുകി നിറയുന്നൊരു അനുഭവമാണ്, അനുഭൂതിയാണ്. കഥാമൃതമായ ദമയന്തിയെപ്പോലെ കളിയരങ്ങിൽ പ്രിയയുടെ സൗന്ദര്യം അലിഞ്ഞു നിറയുകയാണ്. പ്രിയയുടെ സൗന്ദര്യവും മധുരിമയും പ്രണയത്തിന്റെ പരിഭവവും ഒക്കെ കവിയുടെ മനസ്സിൽ നിലനിൽക്കുന്നുണ്ടെന്ന് നമ്മൾക്ക് മനസ്സിലാക്കാം. കാർത്തിക വിളക്കിന്റെ വെളിച്ചം പോലെ ഒരു അപൂർവ ദൃശ്യമായി പ്രണയിനി സ്നേഹത്തിന്റെ പ്രകാശമായി മാറുന്നു. ഓരോ വരിയിലും പ്രിയയുടെ ആകർഷകമായ രൂപവും സൗന്ദര്യവുമെല്ലാം കവിയുടെ മനസ്സിന്റെ ആഴങ്ങളിൽ വിസ്മയത്തിന്റെ സാന്ദ്രപ്രതീകമായി അലിഞ്ഞിരിക്കുന്ന ഈ ഗാനം പ്രണയത്തിന്റെയും ആത്മസാന്നിധ്യത്തിന്റെയും സാക്ഷാത്കാരമായ ഭാവത്തിൽ എന്നെന്നും മനുഷ്യ മനസ്സുകളിൽ പ്രകാശം ചൊരിഞ്ഞുകൊണ്ടേയിരിക്കും എന്നതിൽ യാതൊരു സംശയവുമില്ല. ഇനി ആ ഗാനമൊന്ന് ആലപിക്കാം. KALPANTHAKALATHOLAM കാതരേ നീ എൻ മുന്നിൽ കൽഹാരഹാരവുമായി നിൽക്കും.
കൽപ്പാന്തകാലത്തോളം കാതരേ നീ എൻ മുന്നിൽ കൽഹാരഹാരവുമായി നിൽക്കും. കല്യാണരൂപനാകും കണ്ണന്റെ കരളിനെ കവർന്ന രാധികയെ പോലെ, കവർന്ന രാധികയെ പോലെ. കൽപ്പാന്തകാലത്തോളം കാതരേ നീ എൻ മുന്നിൽ കൽഹാരഹാരവുമായി നിൽക്കും. കണ്ണടച്ചാലുമെന്റെ കൺമുന്നിലൊഴുകുന്ന കല്ലോലിനിയല്ലോ നീ. കണ്ണടച്ചാലുമെന്റെ കൺമുന്നിലൊഴുകുന്ന കല്ലോലിനിയല്ലോ നീ. കന്മദ പൂവിടർന്നാൽ കളിവിരുന്നൊരുക്കുന്ന, കന്മദ പൂവിടർന്നാൽ കളിവിരുന്നൊരുക്കുന്ന കസ്തൂരിമാനല്ലോ നീ, കസ്തൂരിമാനല്ലോ നീ. കൽപ്പാന്തകാലത്തോളം കാതരേ നീ എൻ മുന്നിൽ കൽഹാരഹാരവുമായി നിൽക്കും. കർപ്പൂരമെരിയുന്ന കതിർ മണ്ഡപത്തിലെ കാർത്തിക വിളക്കാണു നീ. കർപ്പൂരമെരിയുന്ന കതിർ മണ്ഡപത്തിലെ കാർത്തിക വിളക്കാണു നീ. കഥന കാവ്യം പോലെ കളിയരങ്ങിൽ കണ്ട, കഥന കാവ്യം പോലെ കളിയരങ്ങിൽ കണ്ട കതിർമയി ദമയന്തി നീ, കതിർമയി ദമയന്തി നീ. KALPANTHAKALATHOLAM കാതരേ നീ എൻ മുന്നിൽ കൽഹാരഹാരവുമായി നിൽക്കും. കല്യാണരൂപനാകും കണ്ണന്റെ കരളിനെ കവർന്ന രാധികയെ പോലെ, കവർന്ന രാധികയെ പോലെ. KALPANTHAKALATHOLAM കാതരേ നീ എൻ മുന്നിൽ കൽഹാരഹാരവുമായി നിൽക്കും. എല്ലാ ശ്രോതാക്കൾക്കും എന്റെ വിനീതമായ നമസ്കാരം.
ശ്രോതാക്കൾ ഇതുവരെ കേട്ടത് GANAKOUTHUKAM. തയ്യാറാക്കി അവതരിപ്പിച്ചത് Alappuzha Carmel College of Engineering and Technology Humanities വിഭാഗം മേധാവിയും ശാസ്ത്രകാരനുമായ പ്രൊഫസർ വി NARAYANAN NAMBOOTHIRI. തുടർന്നും കേൾക്കൂ റേഡിയോ നിതൽ 107.8 FM. ഇത് ശബ്ദമില്ലാത്തവരുടെ ശബ്ദം.